നഗറിലേക്ക് എത്തിച്ചേരണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ് പ്രിയമുള്ളവരെ. ഇന്ന് രാവിലെ 9 മണി മുതൽ 1 മണി വരെ നടത്തപ്പെടുന്ന ഭക്ഷണ വിതരണവും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് മുഅ്മിനീങ്ങളെ.
മിഠായി തന്നോർക്കും പലഹാരം തന്നോർക്കും സ്വാഗതമരുളിടുന്നേ, പ്രാർത്ഥന നേർന്നിടുന്നേ. മിഠായി തന്നോർക്കും മധുരം തന്നവർക്കും സ്വാഗതമരുളിടുന്നേ, പ്രാർത്ഥന നേർന്നിടുന്നേ. മിഠായി തന്നോർക്കും പലഹാരം തന്നോർക്കും സ്വാഗതമരുളിടുന്നേ, പ്രാർത്ഥന നേർന്നിടുന്നേ.
ഉദാത്തമായ കാരുണ്യവും ഉത്കൃഷ്ടമായ ആർദ്രതയും അന്യം നിൽക്കുന്ന അഭിശപ്തകാലത്തിലും ശത്രുവിനോട് പോലും കാരുണ്യവും ജീവജാലങ്ങളോടൊക്കെയും ആർദ്രതയും പങ്കുവെക്കണമെന്ന് പഠിപ്പിച്ച ഇസ്ലാമിക ദർശനങ്ങളുടെയും സമഗ്രതയുടെയും കാലികതയുടെയും വിളിച്ചറിയിച്ചുകൊണ്ട് ഇന്ന് നടത്തപ്പെടുന്ന ഈ ഒരു മീലാദ് ഘോഷയാത്ര നിങ്ങൾക്ക് മുമ്പിലൂടെ നടന്നു നീങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കണേ, അനുമോദിക്കണേ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ. ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ കൃത്യം അസർ നമസ്കാരത്തിന് ശേഷം മീലാദ് നഗറിൽ വെച്ചുകൊണ്ട് നടത്തുന്ന നബിദിന മഹാസംഗമത്തിലേക്ക് നിങ്ങളേവരെയും സഹൃദയം ക്ഷണിക്കുകയാണ്, സവിനയം സ്വാഗതം ചെയ്യുകയാണ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم يا رسول الله.
അനാനെ, ഇത് കൊടുക്കീ.
محمد.
അനാനെ, ഇത് കൊടുക്കി. ഇത് കൊടുക്കാനുള്ളതാണ്, വേറെ ഇത്. ഇത് വേറെ ഇടാ. ആ. ഇത് വേറെയാണ്. ഇത് കൊടുക്കാനുള്ളതാണ്.
ആ, ഇത് കുഴപ്പത്തിന് പോണഞ്ഞേ.
പാത്തുണ്ട്.
കുറച്ച് നേരം പോയിക്കോ.
പാത്തുണ്ട്, പാത്തു പോവുണ്ട്.
ഇത് പോണ്ടാ. ആ, അത് കുറച്ച് പോയിക്കോ. ഇല്ല സേമുളെ സെറ്റാ. ആ ആ, പോയിക്കോളല്ലേ. ശരി, ആ, പോയിക്കോ പോയിക്കോ. അവിടുന്ന് പശു തരാൻ വരട്ടാ. ഫ്രൂട്ടി അവിടുന്ന് കുടിച്ചോളി. ശരിയല്ലേ? എന്താ അവിടെ? ശരി, പോയിക്കോ. ശരി, പോയിക്കോ.
ഇത് കൊടുക്കണ്ടേ?
അതെ, ഒരേ സ്ഥലത്ത് കൊടുത്താൽ
ഇനിയില്ലേ?
ഉണ്ട്, കൊടുത്തു കൊടുക്ക്.
അതൊക്കെ കൊടുക്കാനുള്ളതാണ്.
അല്ല, എന്താ സംഭവം എന്താ അറിയോ? ഇവരവിടെ കൊടുക്കണം, അവിടെ വാങ്ങിയിട്ട് ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. രണ്ട് സ്ഥലത്തന്നെ കൊടുക്കണോണ്ടേ.
അല്ല, ഇത് വേറുണ്ട്.
ആ ശരിയാ.
അല്ലല്ല,
നാളെ മദ്രസയില് കൊടുക്കാനുള്ളു.
ആ, പക്ഷെ ഫസ്റ്റിലെ കുട്ടികൾക്കൊന്നും കിട്ടിയിട്ടില്ലല്ലേ ഈ?
അല്ല, ഞാൻ വണ്ടിയിൽ വെച്ചെടുത്താ മതി. വണ്ടി തിരിച്ചു പോകുമ്പോ.
അത് ബാക്കിൽ വരുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ,
അതാ നീ മുന്നിൽ പോയ കുട്ടിയൊക്കെ ഉണ്ടാവും, കിട്ടിയിട്ടില്ല.
ഇവിടെ രണ്ടാളെ നിർത്തിയാ മതി. ഇല്ല, ഇവിടെ രണ്ടാളെ നിർത്തിയാ മതി.
ഇവള് കൊണ്ടുവരാനും നേരം വൈകിയത്. ഇതൊക്കെ കുട്ടികൾ.
ഇനി പെൺകുട്ടികൾക്ക് കൊണ്ടാവാൻ ഞാൻ കൊണ്ടുപോയിക്കോളൂ.
അപ്പൊ കുട്ടികൾക്ക് ഉണ്ടാകാം. ഒരു പെട്ടി അവിടെ വെച്ചാളെ, ബാക്കി ഇവിടെ എടുത്തോളി.
ബാക്കിൽ എല്ലാരും കൂടെ നീക്കാൻ സമയത്ത്
ആദ്യം പറഞ്ഞാൽ മതി. എന്നാലേ
ആ വണ്ടിക്ക് ഒരു പെട്ടി വെച്ചാ പോരെ?
ആ പെണ്ണ് എണ്ണം നോക്കണം കുട്ടികൾക്ക്.
പിന്നെ മദർസിക്ക് കുട്ടികൾക്ക് വേറെ കൊണ്ടുപോകാം.
75 കുട്ടികളുണ്ട്. നൂറ്റി 40 ഉണ്ടാവും കുട്ടികൾ.
കുട്ടിയെ പോണല്ല, അത് കൊണ്ടുപോകാം. ആ
ഇത് കുട്ടികൾ 75 എണ്ണായിട്ടുണ്ട്.
അപ്പൊ പെൺകുട്ടികൾക്കോ?
പെൺകുട്ടികൾക്കാണ് കൊണ്ടുപോകാം. അത് ഇവര് കൊണ്ടുപോകാനുണ്ട്. അല്ല, അത് വേറെയാണ്.
ഇവിടെ ആരും ആണുങ്ങൾ ആരും ഇല്ലല്ലോ. അപ്പൊ കൊടുക്കാനേ പോയത്.
സമ്മതിക്കണം.
ഇത് ചെയ്യാനെ കണ്ടില്ലല്ലോ. ഇതുണ്ടോ?
മുന്നിൽ പോയല്ലേ?
എന്നെ നോക്കിയതാ, എന്നെ നോക്കിയാ.
ആ, ഇത് നോക്കണില്ല.
ഞാൻ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിച്ചില്ല.
മോനുവിനെയാണല്ലോ, മോനുണ്ടോ?
ഇവരോടുത്ത് ചെക്കനതിനെ മുടി അളത്തേയില്ലേ ജമാലാക്കാൻ്റെ അടുത്ത്
ആ.
ഇനി കൊടുക്കണ്ട, അത് അവിടെ ഉണ്ട്. അത് നിങ്ങൾ മദർസ് കൊണ്ട് ആ കവറ് കെട്ടിയിട്ട് എടുത്തോണ്ടേ.
നിങ്ങളെ കവർ കെട്ടിട്ട് കവറില്ലല്ലോ.
ടേബിൾ കൊണ്ടിട്ടാ.
കുട്ടികൾക്ക്.
ആ കവർ കുട്ടികൾക്ക് വേറെ
ഇതിന്നൊരു പെട്ടി തേച്ചിട്ട്.
കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സെൽസിബിലുണ്ടായിരുന്നു.
<laughs>